അല്ല പേരോടൻ മൗലവി, ശൈത്താൻ മുസ്ലിയാരെ, ബുഹ്താൻ ത്വരീഖത്തിന്റെ പ്രസിഡന്റ്.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, പറയാതിരിക്കാൻ വയ്യ, ഇൽമ പഠിപ്പിക്കുന്ന അധ്യാപകർ അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാണ്. ഞാൻ പലപ്പോഴും നമ്മളെ നാട്ടിലെ ഉസ്താദുമാരെ കുറിച്ച്, അവരുടെ വേതനത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ്, അവർ ചെയ്യുന്ന സേവനങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ് പുകഴ്ത്തി പറയാറുണ്ട്. നമ്മുടെ മക്കൾക്ക് അദബ് പഠിപ്പിക്കുന്ന, നിസ്കാരത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന, സമൂഹത്തോട് എങ്ങനെ പെരുമാറണം എന്ന് പഠിപ്പിക്കുന്ന, അയൽവാസികളോടുള്ള സ്നേഹത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന, അങ്ങനെ തുടങ്ങിയിട്ട് ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്നതാണല്ലോ മദ്രസയിൽ നമ്മൾ പഠിക്കുന്നത്. ആ പഠിപ്പിച്ചു കൊടുക്കുന്ന ഉസ്താദുമാരോട് അങ്ങേയറ്റം ബഹുമാനവും ആദരവും എനിക്കുണ്ട്. അതുപോലെ അങ്ങനെയുള്ള ഉസ്താദുമാരെ വാർത്തെടുക്കുന്ന മുദരിസുമാരോടും കുറഞ്ഞ വേതനം കൊണ്ട് കുടുംബം പോറ്റി ജീവിക്കുന്ന ഈ ഇവരൊക്കെ നമുക്ക് വലിയ ആദരവും ബഹുമാനവുമാണ്. കാരണം ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, നിങ്ങളിൽ വെച്ച് ഏറ്റവും ഖൈറായവർ, ഏറ്റവും നല്ല മനുഷ്യർ ഖുർആൻ പഠിപ്പിക്കുന്നവരാണ്, പഠിക്കുന്നവരാണ്. അപ്പൊ പഠിപ്പിക്കുന്നവർക്കൊരു സ്ഥാനം ഇപ്പോഴും നമ്മൾ മനസ്സിൽ അവർക്ക് ആ സ്ഥാനം വകവെച്ച് കൊടുക്കാറുണ്ട്. എന്തെങ്കിലുമൊക്കെ സ്വതക്ക അവർക്ക് കൊടുക്കും. അത് അവരോടുള്ള ആ സ്നേഹത്തിന്റെ ഭാഗമാണ്, അവരവരുടെ കുടുംബത്തിൽ അത് ചെലവഴിക്കട്ടെ എന്ന് മനസ്സിലാക്കിയിട്ട്. എന്നാൽ ആ പണ്ഡിതന്മാരുടെ, ആ ഉസ്താദുമാരുടെ കാലിന്റെ ചെരുപ്പിന്റെ യോഗ്യത പോലുമില്ലാത്ത ചില പണ്ഡിത വേഷധാരികളുണ്ട്. നിങ്ങൾക്കറിയാം, കുരുവട്ടൂർ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം സുന്നത്ത് ജമാഅത്തിൽ നിന്ന് തള്ളി പുറത്താക്കിയതാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരും അള്ളാഹുവിന്റെ ആരിഫീങ്ങളെയും സുന്നികൾക്ക് അതിന് വിശ്വാസമുണ്ട്, അവരുള്ള കറാമത്തുകളെക്കുറിച്ച് വിശ്വാസമുണ്ട്, ഒക്കെ ഉണ്ട്, അല്ലെ? പക്ഷേ അള്ളാഹുവിന്റെ സ്ഥാനത്താണ് എന്ന് പറഞ്ഞാൽ അവന്റെ സ്ഥാനം കുപ്പത്തൊട്ടിയിലാണ്. അർഷിന്റെ അധിപനാണ് അള്ളാഹു, അല്ലെ? ഓരോ വിശ്വാസിയുടെയും വിശ്വാസമാണ്. ആ സ്ഥാനം സി എം മടവൂരിന് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞാൽ അവനെ നമ്മൾ അവന്റെ സ്ഥാനം കുപ്പത്തൊട്ടിയിലാണ് കാണുന്നത്. പണ്ഡിതനായിട്ട് അംഗീകരിക്കൂല, അവൻ എത്ര വലിയ കെട്ട് കെട്ടിയാലും, അല്ലേ? അപ്പൊ കേവലം ഔലിയാക്കന്മാരെ അള്ളാഹുവിന്റെ സ്ഥാനത്തേക്ക് ഉയർത്തി ഈ ലോകം നിയന്ത്രിക്കുന്നത് ഔലിയാക്കന്മാരാണ് എന്ന് പടച്ചു വിടുന്ന ഈ സമൂഹത്തിനോട് ഒരു പ്രതിബദ്ധതയുമില്ലാത്ത ആരാന്റെ ചോറ് തിന്ന് പണ്ഡിതന്മാരുടെ ഗീബത്തും നമീമത്തും പറയുന്ന ആമാശയ സമ്മേളനം നടത്തുന്ന ചില വശങ്ങളുണ്ട്. ഗീബത്ത് പറയാനായിട്ട് ഒരു ഒരു വാക്ക്, ഒരു സെക്കൻഡ് പോലും അള്ളാഹുവിൻ്റെ ഇൽമ പഠിപ്പിക്കാൻ അവരുടെ വായിൽ നിന്ന് വരൂല. ഒരു ഹൈറായ കാര്യം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഇന്ന് വരെ അവർക്ക് പറ്റിയിട്ടില്ല. അവരുടെ പ്രസംഗം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, വെറും പണ്ഡിതന്മാരുടെ പച്ച ഇറച്ചി തിന്നാൻ വേണ്ടി മാത്രം സ്റ്റേജ് കെട്ടി ആശയ സം എന്താണ് ആദർശ സമ്മേളനം എന്ന പേരിൽ ഈ ആമാശയ സമ്മേളനം നടത്തുന്ന ഇത്തരം കപടന്മാരെ ജനങ്ങൾ പൊതുസ്ഥലത്ത് വെച്ച് ചോദ്യം ചെയ്യണം. എടാ, ആരാന്റെ ചോറ് തിന്നത് നീ ആ ഇങ്ങനെ ജനങ്ങളുടെ ഉസ്താദുമാരുടെ ആലിമീങ്ങളുടെ കുറ്റം പറയാനല്ലാതെ ഇവിടെ നടക്കൂല എന്ന് പറയാൻ ധൈര്യം കാണിക്കണം.
ഗീബത്ത് പറയുന്നതിന്റെ വിധി എന്താണ്? നമീമത്ത് പറയുന്നതിന്റെ വിധി എന്താണ്? അത് പറയാൻ പാടില്ല, അത് തെറ്റാണ്, കടുത്ത ഹറാമാണ്, അത്തരം ആളുകൾക്കാണ് ഏറ്റവും വലിയ നാശമെന്ന് പഠിപ്പിക്കേണ്ടവരല്ലേ ആലിമീങ്ങൾ, ഉസ്താദുമാര്? എന്നാ ഇവർ ചെയ്യുന്നതോ പച്ച ഇറച്ചി തിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവർക്കൊക്കെ മറുപടി പറയാൻ പോകുന്നവരോട് സത്യം പറഞ്ഞാൽ അവരോടാണ് നമുക്ക് ദേഷ്യം വരുന്നത്. എന്തിനിങ്ങനെയുള്ള ഭ്രാന്തന്മാർക്കൊക്കെ മറുപടി കൊടുക്കണം? നമ്മുടെ നാട്ടിലൊരു ഭ്രാന്തനുണ്ടെങ്കിൽ ആ ഭ്രാന്തന് നമ്മൾ മറുപടി കൊടുക്കുമ്പോഴാണ് വീണ്ടും വീണ്ടും അവനെന്താകുന്നത്, ഇങ്ങനെ പറയാനുള്ള ടെൻഡൻസി കൂടുന്നത്. അപ്പൊ അവന് നിങ്ങളായിട്ട് റീച്ച് ഉണ്ടാക്കി കൊടുക്കുക, മറുപടി കൊടുക്കുക വേണ്ട. കാരണം ജനങ്ങൾ വിധി എഴുതി കുപ്പത്തൊട്ടിയിലാണെന്ന് വിധി എഴുതി, പിന്നെ നിങ്ങൾ എന്തിന് നിങ്ങളുടെ വിലപ്പെട്ട സമയം ഇവർക്ക് മറുപടി പറയാൻ വേണ്ടി കൊടുക്കണം എന്നുള്ളതാണ് വളരെ സ്നേഹത്തോടെ എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ആമാശയ സമ്മേളനം നടത്തുന്ന ഈ പണ്ഡിത വേഷധാരികളായ വിഷങ്ങൾ, അത്തരം ആളുകളെ നമ്മുടെ നാട്ടിൽ ഗീബത്തും നമീമത്തും പറയാനുള്ള വേദി ഒരുക്കുമ്പോൾ കോളർ പിടിച്ചിട്ട് ഇതിവിടെ പറ്റൂലടാ എന്ന് പറയാനുള്ള ധൈര്യം, ചങ്കൂറ്റം നിങ്ങൾ കാണിക്കണമെന്നാണ് വളരെ സ്നേഹത്തോടെ എനിക്ക് പറയാനുള്ളത്. നാള് കുറേയായി തുടങ്ങിയിട്ട് ആരാന്റെ ചോറ് തിന്നിട്ട് തിന്നിട്ട് എല്ലിൻ്റെ ഉള്ളിൽ കുത്തിയിട്ട് ഗീബത്തും നമീമത്തും പറഞ്ഞു നടക്കുക, അതാണോ പണ്ഡിതധർമ്മം?